ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നടന്ന വാശിയേറിയ പോരാട്ടത്തിനൊടുവിൽ ഇനി രാജ്യസഭയിലാണ് ഇന്ത്യ മുന്നണിയും NDAയും കൊമ്പുകോർക്കുക. പൊതുതെരഞ്ഞെടുപ്പിന് പിന്നാലെ 7 സംസ്ഥാനങ്ങളിൽ ഒഴിഞ്ഞുകിടക്കുന്ന 10 രാജ്യസഭാ സീറ്റുകളിലേക്കാണ് ഇനി മത്സരം നടക്കുക. 10-ൽ 7ഉം ഭരണകക്ഷിയായ BJPയുടെ സിറ്റിംഗ് സീറ്റാണ്. 2 എണ്ണം കോൺഗ്രസിനും 1 RJDക്കുമുള്ളതാണ്. ഈ 10 സീറ്റുകളിൽ എത്രണ്ണം നിലനിർത്താൻ ഒഴിവ് വന്ന സീറ്റുകളിൽ നിലവിലെ പാർട്ടികൾക്ക് കഴിയുമെന്നതാണ് രാജ്യസഭയിലെ MP-മാരുടെ എണ്ണത്തിൽ മുന്നണി കണക്കുകളിൽ മാറ്റുക. ഒഴിവുള്ള സീറ്റുകളിൽ 2 എണ്ണം വീതം അസം, ബീഹാർ, മഹാരാഷ്ട്ര എന്നീ സംസ്ഥാനങ്ങളിലും ഹരിയാന, മധ്യപ്രദേശ്, രാജസ്ഥാൻ, ത്രിപുര എന്നിവിടങ്ങളിൽ 1 വീതവുമാണ് തിരഞ്ഞെടുപ്പിലേക്ക് കടക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ KC Venugopal ജയിച്ചതോടെ ഒഴിവ് വന്ന സീറ്റാണ് രാജസ്ഥാനിലേത്. മഹാരാഷ്ട്രയിലും ഹരിയാനയിലുമാണ് നരേന്ദ്രമോദിയും BJPയും കനത്ത പോരാട്ടത്തെ പേടിക്കുന്നത്. രാജ്യസഭാ സീറ്റുകളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് തീയതികൾ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. BJP നേതൃത്വത്തിലുള്ള NDAയും ഇന്ത്യ ബ്ലോക്കും തമ്മിലുള്ള കടുത്ത പോരാട്ടമാണ് ഇനി രാജ്യസഭയിൽ നടക്കാനുള്ളത്. 5 സംസ്ഥാനങ്ങളിൽ BJP അവരുടെ രാജ്യസഭാ സീറ്റുകൾ സുഗമമായി നേടിയെടുക്കുമെന്ന പ്രതീക്ഷയിലാണ്. എന്നാൽ മഹാരാഷ്ട്രയും ഹരിയാനയും BJPയെ വല്ലാതെ വലയ്ക്കുന്നുണ്ട്. സീറ്റൊഴിയുന്ന രാജ്യസഭാ അംഗങ്ങളിൽ 3 കേന്ദ്രമന്ത്രിമാരുണ്ട്. മഹാരാഷ്ട്രയിൽ നിന്ന് പീയൂഷ് ഗോയൽ, മധ്യപ്രദേശിൽ ജ്യോതിരാദിത്യ സിന്ധ്യ, അസമിൽ നിന്ന് സർബാനന്ദ സോനോവാൾ എന്നിവർ പൊതുതെരഞ്ഞെടുപ്പിൽ വിജയിച്ച് ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടവരാണ്. നോർത്ത് മുംബൈയിൽ നിന്നാണ് പീയൂഷ് ഗോയൽ വിജയിച്ച് ഇക്കുറി പാർലമെന്റിലെത്തിയത്. ഗുണയിൽ നിന്നുള്ള MP-യാണ് മുൻ കോൺഗ്രസ് നേതാവ് ജ്യോതിരാദിത്യ സിന്ധ്യ. അസമിലെ ദിബ്രുഗഡിൽ നിന്നുള്ള MP-യായാണ് സോനോവാൾ ഇക്കുറി തിരഞ്ഞെടുപ്പിലൂടെ പാർലമെന്റിലെത്തിയത്. നിയമസഭയിലെ കണക്കുകളുടെ അടിസ്ഥാനത്തിൽ 5 സീറ്റുകൾ BJPക്ക് വലിയ അട്ടിമറികൾ ഉണ്ടായില്ലെങ്കിൽ നിഷ്പ്രയാസം ജയിക്കാനാകുമെന്നതാണ് വസ്തുത. രാജസ്ഥാനിലെ കോൺഗ്രസ് സീറ്റടക്കം നിലവിലെ നിയമസഭാ അംഗങ്ങളുടെ കണക്ക് വെച്ച് BJPക്ക് പിടിക്കാനാകും. ബീഹാറിൽ BJPക്കും RJDക്കും ഓരോ സീറ്റ് ലഭിക്കും. അസമിലും ത്രിപുരയിലും മധ്യപ്രദേശിലും BJPക്ക് സീറ്റ് പിടിക്കാവുന്ന സ്ഥിതിയാണ്. പക്ഷേ മഹാരാഷ്ട്രയിൽ പിളർത്തിയെടുത്തവരുടെ അടക്കം അസംതൃപ്തിക്കിടയിൽ കാര്യങ്ങൾ എളുപ്പമാവില്ല BJPക്ക്. ഹരിയാനയിലും കാര്യങ്ങൾ പടലപ്പിണക്കത്തിലും സഖ്യതകർച്ചയിലുമായതിനാൽ കഷ്ടിച്ച് ഭരണത്തിൽ തൂങ്ങിക്കിടക്കുന്ന BJPക്ക് കാര്യങ്ങൾ എളുപ്പമാവില്ല. 90 അംഗ ഹരിയാന നിയമസഭയിൽ നിലവിൽ 87 MLA-മാർ മാത്രമാണുള്ളത്. ഇതിൽ 41 പേർ BJP MLA-മാരാണ്, 29 പേർ കോൺഗ്രസ് MLA-മാരും. BJPയുമായി സഖ്യം തെറ്റിപ്പിരിഞ്ഞ ദുഷ്യന്ത് ചൌട്ടാലയുടെ JJPക്ക് 10 MLA-മാരുണ്ട്. സ്വതന്ത്രർ 5 പേരുണ്ടെന്ന ബലത്തിലാണ് ഇതുവരെ BJP ഭരണം പിടിച്ചതെങ്കിലും ഒരു MLAയുടെ മരണവും ഒരാൾ MLA സ്ഥാനം രാജിവെച്ച് BJPയിൽ ചേർന്ന് ലോക്സഭയിലേക്ക് മത്സരിച്ച് കോൺഗ്രസിനോട് തോറ്റതോടെ ആ എണ്ണവും കുറഞ്ഞിട്ടുണ്ട്. BJPക്ക് ഇതോടെ കണക്ക് പ്രകാരം 43 പേരുടെ പിന്തുണയാണ് ഹരിയാനയിലുള്ളത്. ബാക്കി MLA-മാർ പ്രതിപക്ഷത്തിനൊപ്പമായതിനാൽ 44 എണ്ണം എന്ന നിലയിലാണ് കോൺഗ്രസ് ആണ് മുന്നിൽ. അതിനാൽ JJP MLA-മാരെ അടർത്തിയെടുക്കാൻ BJPക്ക് കഴിഞ്ഞില്ലെങ്കിൽ ഹരിയാനയിൽ കോൺഗ്രസ് സീറ്റ് ഉറപ്പാക്കും. മഹാരാഷ്ട്രയിൽ ശിവസേന ഏക്നാഥ് ഷിൻഡെ വിഭാഗവും NCP Ajit Pawar വിഭാഗവും കേന്ദ്രമന്ത്രിസഭയിൽ BJP കാര്യമായി പരിഗണിക്കാത്തതിന്റെ കൊതിക്കെറിവിലാണ്.
ഈ സാഹചര്യം ഉപയോഗപ്പെടുത്താൻ ഇന്ത്യ സഖ്യത്തിനായാൽ രാജ്യസഭയിലെ പോര് ചൂടുപിടിക്കും. രാജ്യസഭാ എംപിമാരെ സംസ്ഥാനങ്ങളിലെ എംഎൽഎമാർ തിരഞ്ഞെടുക്കുന്നത് ആനുപാതിക പ്രാതിനിധ്യ പ്രക്രിയയിലൂടെ സിംഗിൾ ട്രാൻസ്ഫറബിൾ വോട്ട് സമ്പ്രദായത്തിലൂടെയാണ്. എംഎൽഎമാർക്ക് എല്ലാ സീറ്റിലും വോട്ട് ചെയ്യാനാവില്ല. പകരം എംഎൽഎമാർ അവരുടെ മുൻഗണനാക്രമത്തിൽ വ്യത്യസ്ത സ്ഥാനാർത്ഥികളെ പട്ടികപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അതിനാൽ രാജ്യസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നത് പാർട്ടികൾക്ക് സംസ്ഥാനത്തുള്ള എംഎൽഎമാരുടെ എണ്ണത്തെ ആശ്രയിച്ചിരിക്കും. പക്ഷേ എംഎൽഎമാർ ക്രോസ് വോട്ട് ചെയ്താൽ പിന്നെ പാർട്ടി സ്ഥാനാർത്ഥികൾ തോൽക്കുമെന്ന കാര്യത്തിലും സംശയമില്ല. ഹിമാചൽ പ്രദേശിൽ കോൺഗ്രസിലെ പടലപ്പിണക്കം 2 മാസം മുമ്പ് ബിജെപി ഇത്തരത്തിൽ ഉപയോഗിച്ചതാണ്. ആകെ ഉണ്ടായിരുന്ന സീറ്റ് ബിജെപി നേടിയെടുക്കുകയും ചെയ്തു. 68 അംഗ നിയമസഭയിൽ ബിജെപിക്ക് 25 എംഎൽഎമാർ മാത്രമുണ്ടായിടത്താണ് കോൺഗ്രസ് എംഎൽഎമാരുടെ ക്രോസ് വോട്ടിംഗിൽ ബിജെപി സ്ഥാനാർത്ഥി ഹർഷ് മഹാജൻ വിജയിച്ചത്. എളുപ്പത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി അഭിഷേക് മനു സിംഗ്വി ജയിക്കേണ്ടിടത്താണ് ക്രോസ് വോട്ടിംഗിലൂടെ ബിജെപി ജയിച്ചത്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.